ഇപ്പോൾ ഉച്ചയ്ക്ക് സമയം 12:30 ആകാൻ പോകുന്നു. ഈ സമയത്തും നിലമ്പൂരിൽ നിറഞ്ഞു നിൽക്കുന്ന സ്ഥാനാർത്ഥി ഒരു പക്ഷേ PV Anwar തന്നെയായിട്ട് മാറുന്നു. പലതരത്തിലുള്ള വിവാദങ്ങൾ കൊണ്ട്, എടുക്കുന്ന നിലപാടുകൾ കൊണ്ട്, ചെയ്യുന്ന കാര്യങ്ങൾക്ക് കിട്ടുന്ന തിരിച്ചടികൾ കൊണ്ടൊക്കെ PV Anwar ഇപ്പോഴും ശ്രദ്ധേയനായിട്ട് നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ PV Anwar മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് PV Anwar Nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സമർപ്പിച്ചിട്ടുള്ള, സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി സമർപ്പിച്ചിട്ടുള്ള 3 സെറ്റ് നാമനിർദ്ദേശ പത്രികകളിൽ തൃണമൂൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനുള്ള പത്രിക തള്ളിയിരിക്കുന്നു. അതിനാൽ തൃണമൂൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയായിട്ട് ഇനി PV അൻവറിന് മത്സരിക്കാൻ കഴിയില്ല. പകരം നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാം. ആ പത്രിക സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വാർത്ത. അങ്ങനെ PV Anwar ഈ നിമിഷവും പ്രധാനപ്പെട്ട വാർത്തയായിട്ട് നിൽക്കുന്നു എന്ന് മാത്രമല്ല, നിലമ്പൂരിൽ ഒരുപക്ഷെ UDFന് ഏറ്റവും അധികം അസ്വസ്ഥത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് PV Anwar തന്നെയാണ്. PV Anwar മത്സരിക്കുന്നു, മത്സരിക്കാനായിട്ട് പത്രിക നൽകിയിരിക്കുന്നു, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ഈ ദിവസങ്ങളിലുടനീളം UDFന്റെ നേതാക്കൾക്ക് വലിയ രീതിയിലുള്ള അസ്വസ്ഥതയുണ്ടാക്കി. CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govinda മാസ്റ്ററും പറയുന്നത് അത് തന്നെയാണ്. വലിയ രീതിയിലുള്ള തലവേദന UDFന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് PV Anwar എന്ന് മാത്രമല്ല, PV അൻവറിന്റെ പേരിൽ കോൺഗ്രസിനകത്ത് വലിയ രീതിയിലുള്ള സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്നു. UDFിലെ മുന്നണികളായിട്ടുള്ള കോൺഗ്രസും ലീഗും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ ഇന്ന് MV Govinda master പറഞ്ഞു.